ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, നോമ്പുകാലം വിശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായിട്ടാണ് തിരുസഭ ആചരിക്കുന്നത്. പാപമാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞ് ആത്മവിശുദ്ധീകരണത്തിലേക്ക് നോമ്പിൻ്റെ നാളുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ശുദ്ധീകരണ കഴുകലുകൾ ആത്മീയതയുമായിട്ട് അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കുളിച്ച് ശുദ്ധി വരുത്തി ദൈവസന്നിധിയിലെത്തുക എന്നുള്ളത് ജാതി മത ഭേദമന്യേ എല്ലാ പ്രാർത്ഥനാ ശുശ്രൂഷകളുടെയും പ്രാരംഭ കർമ്മമായിട്ടാണ് കണക്കാക്കപ്പെടുകയും ചെയ്യുന്നത്. ആത്മീയതയുടെ ക്രിസ്തീയമാനം ആരംഭിക്കുന്നത് ജ്ഞാനസ്നാന വേളയിലാണല്ലോ. കുളിയും ക്ഷാളനവും കൂടാതെ യഹൂദ ആത്മീയതയുടെ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിലൊന്നായിരുന്നു ദേവാലയ ക്ഷാളനം ചെയ്യുക എന്നുള്ളതും. സീലോഹ കുളത്തിലെ വെള്ളം സ്വർണ്ണക്കുടങ്ങളിൽ ശേഖരിച്ച് ദേവാലയത്തിൽ എത്തിക്കുക എന്നുള്ളത് പുരോഹിതന്മാരുടെ അവകാശമായിരുന്നു. അങ്ങനെ ശേഖരിക്കുന്ന വെള്ളം ശ്രീകോവിലിന് മുമ്പിൽ ബലിപീഠത്തിന് തൊട്ടടുത്തായി സ്ഥാപിച്ചിരിക്കുന്ന സംഭരണികളിൽ നിറച്ച് അതിനോടൊപ്പം തന്നെ വെള്ള വീഞ്ഞും ഒഴിക്കുമായിരുന്നു. വീഞ്ഞും വെള്ളവും കലർന്ന ഈ മിശ്രിതം കവിഞ്ഞൊഴുകി ദേവാലയം മുഴുവൻ നിറയുന്ന സമയത്ത് അവർ സംഭരണിയുടെ ഒത്ത നടുവിലായി ഒരു ദ്വാരമിട്ട് കൂടുതൽ ശക്തിയിൽ ദേവാലയത്തിലേക്ക് ഈ വെള്ളം ഒഴുക്കി വിടുമായിരുന്നു. ആണ്ടുവട്ടത്തിലൊരിക്കൽ കൂടാരത്തിരുന്നാളിൻ്റെ സമാപന ദിവസമായിരുന്നു ഈ കർമ്മം നടത്തിയിരുന്നത്. ഈ കർമ്മം നടത്തുന്ന വേളയിലാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രാരംഭ ഭാഗം ഈശോ പറഞ്ഞു വെക്കുന്നത്, ജീവജലത്തിൻ്റെ അരൂപികൾ എന്നിലുണ്ട് എന്നുള്ളത്. പുറപ്പാടിലെ മരുഭൂമി യാത്രയുടെ ദിവ്യമായിട്ടുള്ള അനുസ്മരണമായിരുന്നു കൂടാരത്തിരുന്നാൾ. മരുഭൂമി യാത്രയിൽ ദൈവം കൂടെ നടന്നതിൻ്റെ സ്നേഹമസൃണമായിട്ടുള്ള ഒരു അനുസ്മരണം. മൂന്ന് കാര്യങ്ങളാണ് കൂടാരത്തിരുന്നാളിൽ യഹൂദജനം അനുസ്മരിച്ചിരുന്നത്: ദേവാലയ ക്ഷാളനം, ദീപസ്തംഭം തെളിക്കൽ, കിഴക്കിനോടുള്ള പുറംതിരിയൽ. കൂടാരത്തിരുന്നാൾ ദിവസം ദേവാലയാങ്കണത്തിൽ ദേവാലയം മുഴുവൻ പ്രകാശപൂരിതമായി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ മധ്യേ നിന്നുകൊണ്ട് ഈശോ പറയുകയാണ്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന്. ദേവാലയത്തിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ഈ ദീപങ്ങൾ ഏതാനും സമയത്തിന് ശേഷം അണഞ്ഞു പോകും. എന്നാൽ ഒരിക്കലും അണയാത്ത പ്രകാശം എന്നിലുണ്ടെന്നാണ്, ഞാൻ ലോകത്തിന് പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് ഈശോ പ്രഖ്യാപിക്കുന്നത്. ദൈവത്തിൻ്റെ ആദ്യത്തെ സൃഷ്ടി പ്രകാശമായിരുന്നു. പുറപ്പാട് സംഭവത്തിൽ മരുഭൂമി യാത്രയിൽ യഹൂദ ജനത്തിന് ദൈവം നിഴലായി പ്രകാശസ്തംഭമായി മുന്നേ നടക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. മോശയ്ക്ക് മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് മുൾപ്പടർപ്പിലെ പ്രകാശമായിട്ടായിരുന്നു. വിജ്ഞാന ഗ്രന്ഥങ്ങളിലാകട്ടെ ദൈവത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നിയമമാകുന്ന പ്രമാണങ്ങളാകുന്ന പ്രകാശമായിട്ടാണ്.
പഴയ നിയമത്തിലെ പ്രകാശവും നിയമവും ഞാൻ തന്നെയാണെന്ന് ഈശോ പറഞ്ഞു വെക്കുക വഴിയായിട്ട് എന്നിലൂടെയാണ്, ഞാനാകുന്ന പ്രകാശത്തിലൂടെയാണ് രക്ഷ സംജാതമാകുന്നതെന്ന് ഈശോ പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ ലോകത്തിന് പ്രകാശമായിരിക്കുന്നു എന്ന വചനം നമ്മുടെ ജീവിതത്തെ മുഴുവൻ നവീകരിക്കുന്ന വലിയൊരു ചിന്താശകലമായിട്ട് എന്നും നിലകൊള്ളുകയാണ്. കത്തിയെരിയുമ്പോഴാണ് പ്രകാശം ഉത്ഭവിക്കുന്നത്. സൂര്യൻ കത്തുമ്പോൾ അവിടെ പ്രകാശമുണ്ടാകുന്നു. മെഴുകുതിരിയും വിറകും എണ്ണയുമൊക്കെ കത്തുമ്പോൾ നമുക്ക് പ്രകാശം ലഭിക്കുന്നു. സ്വയം ഇല്ലാതായിത്തീരുമ്പോഴാണ് മറ്റുള്ളവർക്ക് മുമ്പിൽ വെളിച്ചമായിട്ട് നമ്മൾ രൂപാന്തരപ്പെടുക. ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഈശോയെ പോലെ സ്വയം ശൂന്യവൽക്കരണത്തിലൂടെ പ്രകാശത്തിൻ്റെ വക്താക്കളായി തീരുവാൻ വേണ്ടി നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അനുഗ്രഹീതവും നന്മ നിറഞ്ഞതുമായി തീരുന്നത്. സൂര്യൻ സ്വയം പ്രകാശിക്കുന്നു. സൂര്യപ്രകാശത്തിൻ്റെ പ്രതിഫലനമാണ് ചന്ദ്രപ്രകാശത്തിലൂടെ നമ്മൾ ദർശിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നിത്യസൂര്യനായ ദൈവത്തിൽ നിന്നും പ്രകാശം സ്വീകരിച്ച് സഹോദരങ്ങളിലേക്ക് നമ്മുടെ പ്രകാശം ചൊരിയുമ്പോഴാണ് നമ്മളുടെയൊക്കെ ജന്മങ്ങൾ അനുഗ്രഹീത ജന്മങ്ങളായിട്ട് രൂപാന്തരപ്പെടുക. പ്രകാശത്തിലായിരിക്കുമ്പോൾ ഒരുവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ല. പ്രകാശമില്ലാത്ത അവസ്ഥയെ രൂപരഹിതവും ശൂന്യവുമെന്നാണ് വചനത്തിൽ സാക്ഷ്യപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ശൂന്യതയില്ലാതെ ഒരാൾ മുമ്പോട്ട് പോകണമെങ്കിൽ അവൻ്റെ ജീവിതം മുഴുവൻ പ്രകാശപൂരിതമായിരിക്കണമെന്ന് ഈ സുവിശേഷ ഭാഗം നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. എന്നും എല്ലായ്പ്പോഴും നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളുമൊക്കെ നന്മയിൽ നിന്നും തിന്മകളിലേക്കും പോരായ്മകളിലേക്കും നമ്മെ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സത്യസന്ധമായ ഒരു ജീവിതം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. സത്യമെന്നാൽ ദൈവത്തിൻ്റെ പ്രകാശമെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കും. ദൈവവും മനുഷ്യനും ഒരേപോലെ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പുണ്യമാണ് സത്യമെന്നുള്ളത്. ജീവിതത്തിലെ ഏറ്റവും നിസ്സാര കാര്യങ്ങൾ പോലും ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ, വിശ്വസ്തയോടെ നിറവേറ്റുമ്പോൾ നമ്മളും സത്യത്തിൻ്റെ വെളിച്ചത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളരുകയാണ് ചെയ്യുന്നത്. അതിനായി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നല്ല ചിന്താഗതികൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നുവോ അങ്ങനെയായി തീരുകയാണ് ചെയ്യുന്നത്. പുറമേ നിന്ന് വരുന്ന ഒന്നിനും ഒരു പരിധിയിൽ കൂടുതൽ നമ്മെ സ്വാധീനിക്കാൻ സാധിക്കത്തില്ല. ഉള്ളിൻ്റെ ഉള്ളിലെ നന്മതിന്മകളാണ് ഒരുവനെ വിശുദ്ധനോ അശുദ്ധനോ ഒക്കെ ആക്കി മാറ്റുന്നത്. കാരണം ചിന്തകളാണല്ലോ വാക്കുകളായിട്ടും പ്രവർത്തികളായിട്ടും പെരുമാറ്റമായിട്ടും ജീവിതശൈലിയുമായിട്ടുമൊക്കെ രൂപാന്തരപ്പെടുന്നത്.
സത്യത്തെ തമസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാമൊക്കെ ജീവിക്കുന്നത്. മാനുഷികമായിട്ടുള്ള മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാതെ മറ്റ് പലതിലേക്കും പലരിലേക്കും നമ്മുടെ ചിന്താഗതികളും കാഴ്ചപ്പാടുകളും താല്പര്യങ്ങളും മാറുമ്പോൾ സത്യത്തെ മുഖവിലക്കെടുക്കാതെ നമ്മൾ ജീവിക്കുകയാണ്. സത്യത്തിൻ്റെ മൂല്യങ്ങളെ നിരാകരിക്കുന്നതാണ് സത്യാനന്തര കാലഘട്ടം. മാനവ ചരിത്രത്തിലെ ഓരോ മഹത് വ്യക്തികളെ പരിശോധിക്കുമ്പോഴും അവരുടെ ജീവിതം നിലകൊണ്ടിരുന്നത് സത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതശൈലിയിലാണ്. ഈ ആധുനിക കാലഘട്ടത്തെ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശേഷിപ്പിച്ചത് മരണസംസ്കാരത്തിൻ്റെ രംഗവേദി എന്നാണ്. ഓരോ ദിവസത്തെയും പത്രമാധ്യമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണുവാനും കേൾക്കുവാനും വായിച്ച് മനസ്സിലാക്കുവാനും സാധിക്കുന്നത് ആത്മഹത്യകളുടെ, കൊലപാതകങ്ങളുടെ, ഭവനഭേദനങ്ങളുടെ, തീവ്രവാദ പ്രവർത്തനങ്ങളുടെയൊക്കെ നിലയ്ക്കാത്ത സംഭവങ്ങളും വിവരണങ്ങളുമാണ്. ഈ കാലഘട്ടത്തെ നോക്കിക്കൊണ്ടാണ് മരണസംസ്കാരത്തിൽ നിന്നും ജീവന്റെ സംസ്കാരത്തിലേക്ക് വളരണമെന്ന് പാപ്പ നമ്മെ അനുസ്മരിപ്പിക്കുന്നത്. കാലം ചെയ്ത ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ ഈ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് സ്നേഹരാഹിത്യ സംസ്കാരത്തിന്റെ കാലഘട്ടമെന്നാണ്. പരസ്പരം സ്നേഹിക്കുവാനോ മനസ്സിലാക്കുവാനോ അംഗീകരിക്കുവാനോ ഉൾക്കൊള്ളുവാനോ മടി കാണിക്കുന്നവരുടെ ഒരു കാലഘട്ടം. ഈ സാഹചര്യത്തിൽ സ്നേഹരാഹിത്യത്തിൽ നിന്നും സ്നേഹത്തിലേക്ക് വളരുവാനാണ് പാപ്പ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഇന്ന് ലോകം ഭരിക്കുന്നത് Apple, Google, Amazon, Microsoft, SpaceX തുടങ്ങിയ കുത്തക കമ്പനികളാണ്. അവരുടെ എഞ്ചിനീയർമാരുടെ മനസ്സിലും തലയിലുമൊക്കെ ഉദിക്കുന്ന അൽഗോരിതങ്ങൾക്കനുസരിച്ചാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്നത്. കാർഷിക വിപ്ലവത്തിൻ്റെയും വ്യവസായ വിപ്ലവത്തിൻ്റെയും ഒക്കെ കാലഘട്ടം കഴിഞ്ഞ് വിവര സാങ്കേതിക വിദ്യയുടെ അത്യുന്നതാവസ്ഥയിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും പിടിമുറുക്കിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് വെളിച്ചത്തിൻ്റെ സത്യത്തിൻ്റെ വക്താക്കളായിട്ട് നമുക്ക് ജീവിക്കുവാനും മുമ്പോട്ട് പോകുവാനുമൊക്കെ സാധിക്കുക? റൊമേനിയൻ എഴുത്തുകാരിയായ അന ബ്ലാന്തിയാനയുടെ ഏറ്റവും മനോഹരമായ ചെറുകഥകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എഴുതപ്പെട്ട ഇത് ഓപ്പൺ വിൻഡോ എന്നുള്ളത്. തുറന്നിട്ട ജാലകങ്ങൾ എന്നാണ് അതിൻ്റെ പരിഭാഷ. അതിൻ്റെ കഥാസാരം ഇങ്ങനെയാണ്. കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് തടവറയിലാക്കപ്പെട്ട ഒരു ചിത്രകാരൻ, ക്രൂരനായ ജയിലധികാരി അയാളോട് പറയുകയാണ്, നീ ഒരു ചിത്രം വരയ്ക്കുക എന്ന്. അവൻ മനോഹരമായ ഒരു ചിത്രം വരച്ചു. ചിത്രം ഇതായിരുന്നു: തുറന്നിട്ട ജാലകത്തിലൂടെ നിറയെ ആകാശക്കാഴ്ചകൾ.
ആകാശത്തു നിന്നും വെളിച്ചം മുറിയിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് ഈ ചിത്രകാരൻ ആ ജാലകത്തിലൂടെ ചാടി പുറത്തേക്ക് കടന്ന് സ്വതന്ത്രമായിട്ടുള്ള ഈ ലോകത്തിലേക്ക് കടന്നു പോവുകയും ചെയ്യുന്നു. ഇരുളിൽ പ്രകാശവും നിരാശയിൽ പ്രത്യാശയും നൽകുന്ന വചനങ്ങളുടെ ഒരു കൂട്ടായ്മയാണല്ലോ സുവിശേഷം. അങ്ങനെ നോക്കുമ്പോൾ വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും പ്രതീക്ഷയും പ്രത്യാശയും പകരുമ്പോഴാണ് നമ്മുടെ ജീവിതവും സുവിശേഷങ്ങളായിട്ട് രൂപാന്തരപ്പെടുക. അമേരിക്കൻ എഴുത്തുകാരനായ ഒ ഹെൻറിയുടെ ഏറ്റവും മനോഹരമായ കഥകളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച the last leaf എന്നുള്ളത്. അതിൻ്റെ കഥാസാരം ഇങ്ങനെയാണ്. സമൂലം ഉണങ്ങിപ്പോയ ഒരു മരത്തിൽ ആരോ ഒരാൾ വന്ന് ഒരു പച്ചില വരച്ചു വെക്കുന്നു. ആ ഇലയെ നോക്കിക്കൊണ്ട് ആശുപത്രി കിടക്കയിൽ ഒരു മനുഷ്യൻ കിടക്കുന്നുണ്ടായിരുന്നു. നിരാശ പൂണ്ട് മരണത്തോട് മല്ലിട്ട് കിടക്കുന്ന ആ മനുഷ്യൻ ആ ഇലയിൽ നോക്കി പ്രത്യാശയും പ്രകാശവും ദർശിക്കുകയും അവൻ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട് പ്രതീക്ഷയുടെ പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു എന്നുള്ളതാണ് കഥാസാരം. സ്നേഹമുള്ളവരെ, ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം ഇതാണ്. ജീവിതത്തിൽ പ്രതീക്ഷയുടെ പുതുവെളിച്ചം നമുക്ക് നൽകുന്ന വെളിച്ചം ആദ്യമായിട്ട് സ്വീകരിക്കേണ്ടത് ദൈവത്തിൽ നിന്നാണ്. അത് സഹോദരങ്ങളിലേക്ക് ചൊരിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് പുതിയ അർത്ഥവും വ്യാപ്തിയും മാനങ്ങളുമൊക്കെ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നത്. പ്രകാശം പരത്തുന്ന മാതൃകകളെ നമ്മൾ ഒരിക്കലും അവഗണിക്കാതിരിക്കുക. പലപ്പോഴും വെളിച്ചത്തിലേക്ക് നോക്കാതെ ഇരുളിമ പറ്റി നടക്കാനാണ് നമ്മളൊക്കെയും പരിശ്രമിക്കുന്നത്. കൊച്ചുകുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയുണ്ട്. ഐവാൻ ഒരു സ്കൂൾ കുട്ടിയാണ്. അവൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ വഴിയിൽ കിടന്ന് അവനൊരു ചെമ്പ് നാണയം കിട്ടുകയാണ്. അവൻ ആദ്യം സന്തോഷം തോന്നിയെങ്കിലും പിന്നീട് ദുഃഖിക്കുകയാണ്. കാരണം ഇത്രയും നാളും ഞാൻ നിലത്ത് നോക്കാതെയാണല്ലോ നടന്നിരുന്നത്. എന്നും നിലത്ത് നോക്കി നടന്നിരുന്നെങ്കിൽ എത്രയോ ചെമ്പ് നാണയങ്ങളും അതോടൊപ്പം വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളും എനിക്ക് കിട്ടുമായിരുന്നുവെന്ന്. അവൻ അന്നൊരു തീരുമാനമെടുക്കുകയാണ്, ഇനി ഒരിക്കലും ഞാൻ മുകളിലേക്ക് നോക്കുകയില്ല, നിലത്ത് നോക്കി തന്നെ നടക്കും. അങ്ങനെ അവന് അറുപത് വയസ്സായപ്പോൾ അയാളൊരു കണക്കെടുപ്പ് നടത്തുകയാണ്. അവശേഷിക്കുന്നത് ഒരു ആക്രിപ്പെട്ടി. ആക്രിപ്പെട്ടി മുഴുവൻ പഴയ വസ്തുക്കൾ, അതിൽ മിക്കതും വഴിയിൽ നിന്നും ശേഖരിച്ചവ, എല്ലാം ഉപയോഗശൂന്യമായിരിക്കുന്നവ. അവസാനം കൂനിക്കൂടിയൊരു ശരീരവും അതിലും കൂനിക്കൂടിയ ഒരു മനസ്സും. പലപ്പോഴും നമ്മളൊക്കെ ഐവാന്മാരെ പോലെ ആയി പോകുന്നുണ്ട്. അതിൻ്റെ കാരണം ഇതാണ്, വെളിച്ചത്തിലേക്ക് നോക്കാതെ നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ചിന്താഗതികൾക്ക് വേണ്ടി കുനിഞ്ഞു നടക്കുകയും വശങ്ങളിലേക്കും മുകളിലേക്കും നോക്കാതെ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് വെളിച്ചത്തിന് മക്കളായിട്ട് വ്യാപരിക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ വരുന്നത്. സദ്വചനങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന നല്ല ചിന്താഗതികളെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചെടുക്കുവാൻ വേണ്ടി സാധിക്കുമ്പോഴാണ് പ്രകാശത്തിൻ്റെ വക്താക്കളായി ഇനിയും വളരുവാൻ വേണ്ടി സാധിക്കുക.
അസ്തിത്വ ചിന്തകനായ സോറൻ കിർക്കഗാർഡിന്റെ മനോഹരമായ കഥകളിലൊന്നാണ് ഒരു കോമാളിയുടെ കഥ എന്നുള്ളത്. ആ കഥ ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒരു സർക്കസ് കൂടാരത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വ്യക്തി അവിടുത്തെ ജോക്കറായിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളെ തമാശകളിലൂടെ പൊട്ടിച്ചിരിപ്പിക്കുവാൻ വേണ്ടി ആ കോമാളിക്ക് കഴിയുമായിരുന്നു. ഒരു ദിവസം സ്റ്റേജിൽ ഷോ നടക്കുന്ന സമയത്ത് സ്റ്റേജിന് പിന്നിലായി തീ പടരുന്നത് അദ്ദേഹം കാണുകയാണ്. സ്റ്റേജിൽ നിന്നുകൊണ്ട് കാണികളെ നോക്കിക്കൊണ്ട് തീ തീ എന്ന് അയാൾ വിളിച്ചു പറയുകയാണ്. ഈ സർക്കസിലെ കോമാളി പരിപാടികളുടെ ഒരു ഇനമായിട്ട് ആളുകൾ ഇതിനെ കണക്കാക്കുകയും അവരെല്ലാം ആർത്തിച്ചിരിക്കുകയും അട്ടഹസിക്കുകയും ചെയ്തു. അവസാനം തീയിലമർന്ന് ആ കോമാളിയും ഒപ്പം ജനക്കൂട്ടവും കത്തി നശിക്കുകയാണ്. സോറൻ കിർക്കഗാർഡ് കഥ അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വിവേകത്തിന്റെ വചനങ്ങളെ ഫലിതമെന്ന് കണക്കാക്കി പരിഹസിക്കുന്നവരുടെ ഇല്ലായ്മയിലാണ് ഈ ലോകം അവസാനിക്കുന്നതെന്ന്. നന്മയായിട്ടുള്ള സകലതിനെയും തിന്മയായിട്ട് ഫലിതങ്ങളായിട്ട് കണക്കാക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കണക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന് ബോധ്യങ്ങൾ വളർത്തിയെടുത്തുകൊണ്ട് പ്രകാശത്തിന് മക്കളായിട്ട് എന്നും വ്യാപരിക്കുക എന്നുള്ളത് മാത്രമാണ്. സ്നേഹമുള്ളവരെ, ദൈവത്തിന് കണ്ണുകളില്ല, നമ്മുടെ കണ്ണുകൾ ദൈവത്തിന് സമർപ്പിക്കാം. ദൈവത്തിന് കൈകളില്ല, സേവനം ചെയ്യുവാൻ നമ്മുടെ കൈകൾ ദൈവത്തിന് സമർപ്പിക്കാം. ദൈവത്തിന് കാലുകളില്ല, ദൈവം നടക്കേണ്ടത് നമ്മുടെ പാദങ്ങളിൽ ഊന്നിയാണ്. അൾത്താരയിലെ വെളിച്ചം ആത്മീയതയാണ് നമ്മിൽ ജ്വലിപ്പിക്കേണ്ടത്. ആ കെടാവിളക്ക് അണഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതും നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നമുക്ക് സ്വയം പ്രകാശിക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ, ദൈവത്തിന്റെ വെളിച്ചം നമ്മുടെ ഇടയിലില്ലെങ്കിൽ, നമ്മുടെ ഉള്ളിലില്ലെങ്കിൽ നമ്മുടെ ജീവിതം അന്ധകാരമയമായി പോകും. കൽക്കട്ടയിലെ മദർ തെരേസയെ സേവനം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിച്ചത് ക്രിസ്തുവിന്റെ പ്രകാശം അവളുടെ ഉള്ളിൽ ജീവിച്ചതുകൊണ്ടാണ്. ഫാദർ ഡാമിയനെ മൊറോക്കോയിലേക്ക് എത്തിച്ചതും കുഷ്ഠരോഗികൾക്കിടയിൽ ജീവിക്കുവാൻ അദ്ദേഹത്തിന് ശക്തി നൽകിയതും ദൈവത്തിന്റെ പ്രകാശം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്നതുകൊണ്ടായിരുന്നു. ദുഃഖിതരിലും ദരിദ്രരിലും പീഡ അനുഭവിക്കുന്നവരിലും യേശുവിനെ കണ്ടെത്തുവാൻ വേണ്ടി സാധിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും വെളിച്ചത്തിന്റെ വക്താക്കളായിട്ട് രൂപാന്തരപ്പെടുക. കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ക്രിസ്തുവിന്റെ വെളിച്ചം പകർന്നു കൊടുക്കുവാൻ കഴിയത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ. അതുതന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ സാരാംശവും. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. തമസോമ ജ്യോതിർഗമയ. ആമേൻ.